യെസ്, ഇപ്പോൾ ഒരു
അപ്പോ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ നേരത്തെ ചോദിച്ച ഒരു പാട്ട് മിന്നാമുനുങ്ങി എന്നുള്ളത്.
അതായത് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത്, പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് മിന്നാമിനുങ്ങെ പാടണം എന്നാണ് മണിച്ചേട്ടൻ്റെ.
ആ ഓക്കെ, അപ്പൊ ആ പാട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത് അല്ലേ?
അത്രയോളം സോൾഫുൾ ആയ. യെസ്,
ആ പാട്ട്.
പൊന്നു വിളയുന്ന പാടത്തും നാട്ടില് നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാരപ്പാട്ട് നീ പാടിയില്ലേ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ആഹാ, നിസാമുദ്ദീൻ ചേട്ടനൊക്കെ സന്തോഷമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അടിപൊളി. യെസ്,
ശശി തച്ചപ്പുള്ളി എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഒരുപാട് പേര് പറയുന്നു കാലത്ത് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ കേൾക്കുന്നതിൽ വളരെ സന്തോഷം.
ഗംഭീരമായി
ഇന്നത്തെ അതെ, അത് വളരെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കലാകാരനെ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നതിലും ഞങ്ങൾക്കും അതിയേറെ സന്തോഷമുണ്ട്.
എനർജി എന്ന് പറയുന്ന ആളുകൾ അല്ലേ? ഈ നാടൻ പാട്ടുകളുടെ ഒരു പ്രത്യേകത തന്നെ അതിന്റെ ഊർജ്ജമാണ്.
യെസ്, അതെ,
ഭയങ്കര എനർജിയിലാണല്ലോ അത് കലാകാരന്മാർ പാടുക. ഈ മണിച്ചേട്ടന്റെ പാട്ടുകളിൽ അതിൽ വൈകാരികത കൂടി ഉൾപ്പെടും.
ഉൾപ്പെടും.
അപ്പൊ ചിലപ്പോൾ നമ്മൾ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ കരച്ചിൽ വരും, ചിലപ്പോൾ ഭയങ്കര സന്തോഷം വരും.
മണിച്ചേട്ടൻ പലപ്പോഴും പറയാറുള്ളതാണല്ലോ മണിച്ചേട്ടൻ്റെ ജീവിതം, മണിച്ചേട്ടൻ കടന്നു വന്ന വഴിയും ചെറുപ്പകാലവും മറ്റുമൊക്കെ. അതിൽ നിന്ന് ഒരു ഉരുക്കൊണ്ടതാണ് മണിച്ചേട്ടൻ എഴുതിയ പാടിയ എല്ലാ പാട്ടുകളും.
പല പാട്ടുകളും അല്ലേ? അങ്ങനെ ഒരു പാട്ട് കൂടി നമുക്ക് പാടിയാലോ? ഇനി ഏത് പാട്ട് പാടും?
തീർച്ചയായിട്ടും. തെക്കേപ്പുറത്ത് പാടാം.
ആ പോരട്ടെ.
ആ,
തെക്കേ പുറത്തെ പ്ലാവുമെൻ്റോപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്കാമുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം മുന്നിറങ്ങി, ആ ഉറക്കം പൊന്നും കെട്ടേ സഹിച്ചൂടാ. കാര്യം ചക്ക നല്ലതാണോപ്പേ, നമ്മക്കുണ്ണി വല്യതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ല പൊന്നേ. അമ്മേടെ തങ്കക്കൂടമേ നീയെവിടെ?
സൂപ്പർ.
അടിപൊളി.
ഈ മണിച്ചേട്ടനെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന പ്രേക്ഷകരുണ്ട് കേട്ടോ.
യെസ്, ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്.
സൂപ്പർ ചേട്ടൻ, സൂപ്പർ വോയിസ് എന്ന് പറയുന്നു.
സൂപ്പർ വോയിസ്.
സോളോ സോളോ തന്നെ പറയുന്നുണ്ട് മണിച്ചേട്ടനെ മിസ് ചെയ്യുന്നു.
അതെ,
മണിച്ചേട്ടനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
നേരിട്ട് സ്റ്റേജ് ഷോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ, ഒരു
നേരിട്ട് കാണാൻ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
അതെ.
അതും മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുമ്പോഴാണോ കണ്ടിട്ടുള്ളത്?
അതെ, സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് കണ്ടു.
യെസ്. ആ ഞാൻ കേട്ടെ, ആ കാണികളിൽ ഇരിക്കുമ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യാറുണ്ടോ? ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടോ കയറിയിട്ട്?
തീർച്ചയായിട്ടും.
അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു പഴയ സ്റ്റേജ് ഷോ കാണായിരുന്നു റോഷ്നി.
ആ.
മണിച്ചേട്ടൻ തലയിലൊരു കെട്ടും കെട്ടി ഒരു ബനിയനുട്ട് പുള്ളി അങ്ങോട്ട് പാടി തുടങ്ങി.
അതെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ അങ്ങോട്ട് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ.
ആ.
അപ്പോൾ അവിടെ നിന്ന് ജനങ്ങളുണ്ടല്ലോ ഒന്ന് ചുറ്റിലും കൂടി കുറച്ച് പേര് മണിച്ചേട്ടന് ഉമ്മ വെച്ച് തുടങ്ങി, കെട്ടിപ്പിടിച്ച് തുടങ്ങി, ചിലർ കരഞ്ഞ് ഡാൻസ് കളിച്ചു തുടങ്ങി.
ആ.
അതാണ് മണിച്ചേട്ടൻ.
ഒരു നാടിന്റെ ഒരു താളം ഇങ്ങനെ സൂക്ഷിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു.
മണിച്ചേട്ടൻ അതെ അതെ
ശരിക്കും ഒരു തൃശ്ശൂർക്കാരനായി മാറിയില്ലേ വെങ്കി?
പിൻ
ഇപ്പോ തൃശ്ശൂർക്കാരനാണ്.
അതെ അതെ അതെ
മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോഴേ രക്തമങ്ങ് തിളയ്ക്കുന്നു അല്ലേ?
പിന്നല്ല, നമുക്ക് വലിയ വികാരമല്ലേ മണിച്ചേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ.
അതൊരു വികാരാണല്ലേ?
നമ്മളങ്ങനെ മണിച്ചേട്ടൻ്റെ പാട്ടും സിനിമയൊക്കെ കണ്ട് അതാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു feel.
തീർച്ചയായും. ഒരുപാട് ഡയലോഗുകളൊക്കെ ചോദിക്കും.
Yes
ഒരു ഡയലോഗ് കൂടി നമുക്ക് വേണോ? ആവാം അല്ലേ?
ചെയ്യാം. ഉം.
ആവാം, എന്തിനും റെഡി.
yes
yes.
അപ്പോൾ മണിച്ചേട്ടൻ്റെ പോലീസ് കഥാപാത്രം,
ആ.
അതൊരു സിനിമയുടെ പേര് മറന്നല്ലോ.
ലോകനാഥൻ I A S അതല്ല.
അല്ല,
ആ.
Ben Johnson.
Ben Johnson.
Yes
oh,
Ben Johnson എന്ന സിനിമയിലെ മണിച്ചേട്ടൻ്റെ mass Entry dialogue.
yes.
Okay.
ഹടടടടട, അടിപൊളി. ഫ്രണ്ടിലിരിക്കണ മസിലേട്ടന്മാര് തെറ്റിദ്ധരിക്കരുത്, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാ, ഇതെന്ത് ഈ ഏർപ്പാട്? പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ നടുറോട്ടിൽ വിലങ്ങനെ മലർത്തി കടത്തി അതിന്റെ മുകളിൽ കൂടെ ജീപ്പ് ചാടിച്ചിട്ട് കളിക്കേ, ഇതെന്തത് ഭാരത് സർക്കസോ അതല്ലെങ്കിൽ പ്രൊഫസർ മുതുകാന്റെ മാജിക്കോ? രണ്ടായാലും സംഗതി കലക്കി കാണാനൊരു ഹരണ്ട്. കണ്ടില്ലേ കാണികൾ ത്രില്ലടിച്ച് നിക്കണേ. <laughs>